സ്വാതന്ത്ര്യ ദിനാഘോഷ ഭാഗമായി സൗജന്യ നേത്രപരിശോധനയ്ക്ക് വേദിയൊരുക്കി നന്മമരം കാഞ്ഞങ്ങാട്. പയ്യന്നൂർ ഐ ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ നടത്തിയ ക്യാമ്പിൽ തിമിരരോഗ നിർണയത്തിനും അവസരമൊരുക്കി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
Nanmamaram Kanhangad charitable സൊസൈറ്റിയുടെ കോട്ടച്ചേരി ട്രാഫിക് സർക്കിളിലുള്ള ഓഫീസിലാണ് കണ്ണ് പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഡോക്ടർ സുഹാന ബഷീർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ നന്മമരം ചെയർമാൻ സലാം കേരള അധ്യക്ഷനായി. നൂറിലധികം ആളുകൾ ക്യാമ്പിൽ പരിശോധനയ്ക്കെത്തി. ആവശ്യമായ രോഗികൾക്ക് സൗജന്യ നിരക്കിൽ തുടർ ചികിത്സയും ലഭ്യമാക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
പല രോഗങ്ങളും തുടക്കത്തിൽ തന്നെ കണ്ടുപിടിക്കാനും അതിന്റെ തുടർ ചികിത്സ നൽകാനും എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ക്യാമ്പ് നടത്തുന്നത്. നമുക്കറിയാം, ഡയബറ്റിക് റെറ്റിനോപ്പതി, അതുപോലെ തന്നെ ഗ്ലോക്കോമ തുടങ്ങിയ ഒരു രോഗലക്ഷണവും ഇല്ലാതെ തന്നെ പൂർണ്ണമായ അന്ധതയിലേക്ക് നയിക്കുന്ന രോഗങ്ങളെ മുൻകൂട്ടി കണ്ടുകൊണ്ട് അതിനുവേണ്ട പ്രതിവിധികൾ നിർ- നിർദ്ദേശിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് ഈ ക്യാമ്പ് നടത്തുന്നത്.
കാഞ്ഞങ്ങാടിന്റെ നഷ്ടപ്പെട്ട പച്ചപ്പ് തിരിച്ചു കൊണ്ടുവരുന്നതിനായി മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്ന നന്മമരം കാഞ്ഞങ്ങാട് കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി നഗരത്തിലെ അഗതികൾക്കും നിരാലംബർക്കും സൗജന്യമായി ഉച്ചഭക്ഷണവും നൽകി വരുന്നു.
സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തി എട്ടാമത് സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായി നന്മമരം കാഞ്ഞങ്ങാട് സാമൂഹിക പ്രതിബദ്ധതയുള്ള പരിപാടികൾ ഏറ്റെടുത്ത് നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇന്നിവിടെ പയ്യന്നൂർ ഐ ഫൗണ്ടേഷന്റെ സഹകരണത്തോടു കൂടി നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ്. കാഞ്ഞങ്ങാട് കോവിഡിന് ശേഷം ഇതുവരെയായിട്ടും പാവപ്പെട്ടവർക്ക് ഒരു നേരത്തെ ഭക്ഷണം നൽകിക്കൊണ്ട് നന്മമരം കാഞ്ഞങ്ങാട് സാമൂഹിക പ്രതിബദ്ധതയുള്ള പരിപാടി പരിപാടികൾ ഏറ്റെടുത്ത് നടത്തി വരികയാണ്. അതുപോലെ തന്നെ നിർദ്ധനരായ രോഗികൾക്ക്, അതുപോലെ മറ്റു സാമൂഹിക മേഖലകളിൽ താഴെത്തട്ടിലുള്ളവർക്ക് സഹായം ഏറ്റെടുത്ത് നടത്തിക്കൊടുക്കുക എന്ന ലക്ഷ്യവുമായിട്ടാണ് നന്മമരം കാഞ്ഞങ്ങാട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ടി കെ വിനോദ്, ബിബി ജോസ്, രതീഷ് കുശാൽ നഗർ, രാജീവ് മധു, അഞ്ജലി, പുഷ്പ കൊളവയിൽ, രമ്യ ഹരി, സിന്ധു കൊളവയിൽ, രാജൻ V Balur, Harish Vellikoth, Gokulanandan, Dineshan express, Vinu Velashwaram, R K Kamath, P Raghuraj, K Suresh Babu, C H Satheesan Madikkai എന്നിവരാണ് പ്രവർത്തനങ്ങൾക്കെല്ലാം ചുക്കാൻ പിടിക്കുന്നത്. News bureau, Kanhangad.